യാത്രക്കാരിയുടെ സമയോചിത ഇടപെടലിൽ KSRTC bus ഡ്രൈവറും യാത്രക്കാരും അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടു. കുന്നുമ്മൽ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ഷമീനയാണ് രക്ഷകയായത്.
കഴിഞ്ഞ ദിവസം രാവിലെ കുറ്റ്യാടി ബസ് സ്റ്റാൻഡിൽ വെച്ചാണ് സംഭവം നടന്നത്. കോഴിക്കോട് നിന്ന് തൊട്ടിൽപ്പാലത്തേക്ക് വരികയായിരുന്ന KSRTC ബസിന്റെ ഡ്രൈവർ സീറ്റിനടുത്തുള്ള ഡോർ തുറന്ന് പുറത്തേക്ക് വീഴാൻ പോകുന്നതിനിടെ അതേ ബസ്സിലെ യാത്രക്കാരിയായിരുന്ന കുന്നുമ്മൽ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ഷമീന ഡ്രൈവറെ വലിച്ച് ബസ്സിലേക്ക് തിരികെ കയറ്റുകയായിരുന്നു. ഷമീനയുടെ സമയോചിതമായ ഇടപെടൽ വലിയൊരു അപകടത്തിലേക്ക് പോവുകയായിരുന്ന ബസ്സിനെയും അതിലെ യാത്രക്കാരെയുമാണ് രക്ഷപ്പെടുത്തിയത്.
കുറ്റ്യാടി ബസ് സ്റ്റാൻഡിൽ ബസ് വളഞ്ഞ് തൊട്ടിൽപ്പാലം ഭാഗത്തേക്ക് വരുന്ന സമയത്ത് ഡ്രൈവറുടെ ഭാഗത്ത് ഉള്ള ഡോറ് പെട്ടെന്ന് തുറന്നു പോവുകയും, പെട്ടെന്ന് തുറന്നു പോയ സമയത്ത് ഡ്രൈവർ സീറ്റിൽ നിന്ന് ഊർന്ന് പുറത്തേക്ക് തെറിച്ച് വീഴാൻ നോക്കുകയും ഡ്രൈവറെ പുറകിലായി ഞാൻ ഇരിക്കുന്നുണ്ടായിരുന്നു. ആ സമയത്ത് തന്നെ ഞാൻ പെട്ടെന്ന് അടുത്തുള്ള സൈഡ് കമ്പീന്റെ ഇടയിൽ കൂടി കുനിഞ്ഞുകൊണ്ട് ഡ്രൈവറെ വലത് ഭാഗം ഷർട്ട് കൂട്ടിപ്പിടിച്ച് സീറ്റിലേക്ക് ഒരു സപ്പോർട്ട് കൊടുക്കുകയായിരുന്നു. അപ്പോൾ എന്റെ ഒരു സപ്പോർട്ട് കൊണ്ട് ഡ്രൈവർക്ക് ഒരു ധൈര്യം കിട്ടി. ഡ്രൈവർ പെട്ടെന്ന് തന്നെ ബ്രേക്ക് ചവിട്ടി വണ്ടി നിർത്തുകയായിരുന്നു.
ഷമീനയുടെ ധീരമായ പ്രവൃത്തിക്ക് കുന്നുമ്മൽ ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി അഭിനന്ദനമറിയിച്ചു. കാവിലുംപാറ ബ്ലോക്ക് മഹിളാ കോൺഗ്രസ് പ്രസിഡന്റ് കൂടിയാണ് ഷമീന. ധീരവും അവസരോചിതമായ പ്രവർത്തനത്തിന് കായക്കൊടി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയും ഷമീനയ്ക്ക് അഭിനന്ദനങ്ങൾ അറിയിച്ചു. News bureau, Kuttiadi.